തനിമ ജൈവ പഴം പച്ചക്കറി സംഘത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്വന്തം ഭവനത്തിൽ വിഷരഹിത പച്ചക്കറി പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
പച്ചക്കറി വിത്തുകളും കിഴങ്ങുവർഗ വിത്തുകളും സൗജന്യ നിരക്കിൽ കുടുംബങ്ങൾക്ക് നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം താന്ത്രിക കുലപതി ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിക്ക് ആദ്യ വിത്ത് ശേഖരങ്ങൾ നൽകി സംഘം പ്രസിഡന്റ് സി.എം. പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
മംഗളായിട്ട് എല്ലാ കാര്യങ്ങളും മംഗളായിട്ട് നടക്കട്ടെ എന്നുള്ളത് ഉദ്ദേശം.
തിരുമേനിയുടെ ആഗ്രഹം. തിരുമേനി എല്ലാത്തിനും വർഷങ്ങളായിട്ട് ഞങ്ങളുടെ എല്ലാവരും മാർഗദർശിയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നല്ലൊരു സന്ദർഭത്തിലും തിരുമേനിയെ കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജഗദീശൻ ഞങ്ങൾക്ക് സഹായം തന്നു.
എല്ലാം മംഗളായിട്ട് വരട്ടെ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരത്തോടെയാണ് തനിമ ജൈവ പഴം പച്ചക്കറി സംഘം പ്രവർത്തിക്കുന്നത്. രക്ഷാധികാരി മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി, സെക്രട്ടറി ജെയിൻ ജോർജ് എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ തനിമ പഴം പച്ചക്കറി സംഘത്തിന്റെ വിഷരഹിതമായിട്ടുള്ള ആ ഒരു യാത്ര തിരുമേനിക്ക് വളരെയേറെ പ്രചോദനമാവുകയും ഞങ്ങളുടെ രക്ഷാധികാരിയായിട്ട് തിരുമേനി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവുമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം.
I4U news, Ettumanoor.